വെളുത്ത പുകയുടെ പ്രതീക്ഷയുമായിട്ട് കത്തോലിക്ക സമൂഹം കാത്തു കാത്തിരിക്കവേ അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ Louis Marius Prevost, Mildred Prevost എന്നിവരാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ലൂയിസ് മാരിയസ്, അദ്ദേഹം ഫ്രഞ്ച് വേരുകളുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗം വിദ്യാഭ്യാസത്തിൻ്റെ തലമായിരുന്നു. അമ്മ ഒരു ലൈബ്രേറിയൻ ആയിരുന്നു. ഇല്ലിനോയ്സിലെ സ്റ്റോട്ടണിലെ സെയിൻറ്റ് മേരി ഓഫ് അസംഷൻ ചർച്ചിലെ മ്യൂസിക്, ആർട്ട് സർവിങ്, അതുപോലെ തന്നെ നേതൃത്വ കാര്യങ്ങൾ ഇവയിലെല്ലാം ഈ കുടുംബം വളരെ തീവ്രമായി സഹകരിച്ചിരുന്നുവെന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട തലങ്ങൾ പറയുന്നുണ്ട്. മെയ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അദ്ദേഹം പോപ്പാണ്. പെറുവിയൻ അമേരിക്കൻ ഉത്ഭവമുള്ള ഒരു അതുല്യ വ്യക്തിത്വം ആദ്യമായിട്ട് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നോക്കുമ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയാണ് കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ്. ചിക്കാഗോയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഉത്ഭവം. അദ്ദേഹം പെറുവിലും അതുപോലെ തന്നെ അമേരിക്കയിലും പൗരത്വങ്ങൾ ഉള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സതീർത്ഥനായിരുന്ന Father Mark R Francis C S V, അദ്ദേഹം വിയാറ്റോറിയൻ എന്ന സമൂഹത്തിൻ്റെ പ്രൊവിഷനിലായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് യു എസിൽ നിന്നുള്ള ഫസ്റ്റ് പോപ്പ് അദ്ദേഹം ആകുമെന്ന് ഒരു പ്രവചനം പോലെ പറഞ്ഞിരുന്നു. കാരണം ലാറ്റിൻ അമേരിക്കയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ അത്രമാത്രം നിസ്തുലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ അവരിരുവരും തിയോളജിക്കൽ യൂണിയൻ ഇൻ ചിക്കാഗോയിൽ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. രണ്ടായിരത്തിൻ്റെ ആദ്യ പകുതിയിൽ റോമിലും അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. നമുക്കുള്ള ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയാണ് അദ്ദേഹം. അദ്ദേഹത്തെപ്പറ്റി സതീർത്ഥ്യൻ പറയുന്നത് അദ്ദേഹം ശാന്തനും കൂർമ്മ ബുദ്ധിശാലിയും വലിയ ദീനാനുകമ്പയുള്ള വ്യക്തിയുമാണ് എന്നാണ്. പുരോഗമന ആശയക്കാരനായ അദ്ദേഹം പോപ്പ് ഫ്രാൻസിസിനെ പോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് പക്ഷം പിടിക്കുന്ന അതുല്യ വ്യക്തിത്വമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അദ്ദേഹം പൊന്തിഫിക്കൽ കമ്മീഷൻ ഫോർ ലാറ്റിൻ അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അദ്ദേഹം പെറുവിലെ ചിക്കാ ചിക്ലായോയിൽ ബിഷപ്പായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ Order of Saint Augustine Augustinian സമൂഹത്തിൻ്റെ പ്രയോർ ജനറലായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് പെറുവിൻ്റെ പൗരത്വം ലഭിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള, അവിടെ വേരുകളുള്ള അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ് ഈ വെളുത്ത പുകയോടൊപ്പം നമ്മുടെ മനസ്സുകളിലേക്ക് ചേക്കേറുന്നത്. പത്രോസിൻ്റെ സിംഹാസനത്തിലേക്ക് അവരോധിതനാകുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത യാത്രകൾ നമ്മുടെ സഭയുടെ കൂട്ടായ്മകളോട് ഒരുമിച്ച് ചേർന്നാണ് എപ്പോഴും നീങ്ങുന്നത്. കോടിക്കണക്കിന് ആളുകളുടെ ആത്മീയ നേതാവ്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ആത്മീയ നേതാവ് എന്നുള്ള തലങ്ങളിലെല്ലാം നമുക്ക് ശ്രദ്ധേയനായ ഒരു മാർപ്പാപ്പായെ ലഭിച്ചു. ദൈവം സഭയെ സംരക്ഷിക്കുവാൻ, ദൈവത്തിൻ്റെ പദ്ധതിയനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് ഒരുക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിലൂടെ ദൈവകരങ്ങൾ പ്രവർത്തിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വാഴുള്ള കരങ്ങൾ നമുക്കെന്നും താങ്ങും തുണയും ആശ്രയവും ആയിരിക്കട്ടെ. യുദ്ധമുഖങ്ങളിലും ജീവിതയാത്രയിൽ അവഗണിക്കപ്പെടുന്നവരുടെ മുമ്പിലും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് മുമ്പിലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ അദ്ദേഹത്തിൻ്റെ നന്മകളും വിളംബരം ചെയ്യപ്പെടട്ടെ. ഈ ലോകത്തിന് തീപിടിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ ആവാസം തിരിച്ചറിയുവാൻ, അത് കണ്ട് അഭിമാനിക്കുവാൻ സഭാമക്കളായ നമുക്ക് ഇടയാകട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.